കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അക്കാലത്ത് യാതൊരു മധ്യേ മത്തായി എന്നൊരാൾ സുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് യേശു കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. യേശു അവന്റെ ഭവനത്തിൽ ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിന് ഇരുന്നു. ഫരിസേയർ ഇത് കണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട്? ഇത് കേട്ടു അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
എല്ലാവരും കരങ്ങൾ ബലിപീഠത്തിന് മുൻപാകെ ഇങ്ങനെ നീട്ടിക്കൊണ്ട്, ദൈവമേ, ഞാൻ ഒരു മത്തായിയാണ്.
ദൈവമേ,
ഇന്നത്തെ മത്തായി, ഞാൻ ഒരു മത്തായിയാണ്.
ഞാനൊരു മത്തായിയാണ്.
എന്നെ ക്ഷമിക്കണമേ.
എന്നെ ക്ഷമിക്കണമേ.
എന്റെ വീട്ടിലേക്ക് നീ വരണമേ, എന്റെ ഭവനത്തിലേക്ക് നീ വരണമേ.
എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എന്റെ വീട്ടിൽ വിരുന്നിന് പങ്കെടുക്കണമേ.
എന്റെ വീട്ടിലും വിരുന്നിന് പങ്കെടുക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ.
ഈശോയെ നന്ദി, ഈശോയെ.
നന്ദി ഈശോയെ.
നന്ദി ഈശോയെ.
ഉറക്കെ ഈശോയെ, ഈശോയെ, ഈശോയെ.
ഈശോയെ.
ഇപ്പൊ തൊട്ടടുത്തുള്ള ആൾക്കാരുടെ കൈ കൊടുത്ത് ഞാൻ മത്തായിയാണ്, നീ ആരാന്ന് ചോദിക്കും. ചോദിക്ക്, ചോദിക്ക്, ഉത്തരം കിട്ടണം. ചോദിക്ക്, ഞാൻ മത്തായിയാണ്, നീ ആരാണ് ചോദിക്ക്, ചോദിക്ക്.
ഞാൻ മത്തായിയാണ്, നീ ആരാണ്?
அதுக்கு മറുപടി പറ. ഇവിടെ ചുങ്കക്കാരുണ്ട്, പാപികളുണ്ട്, അവനോടൊപ്പം ശിഷ്യന്മാരുണ്ട്, ഫരിസേയനുണ്ട്. ഞാൻ മത്തായിയാണ്, നീ ആരാണ് ചോദിക്ക്, അത് ഉത്തരം തരും. അടുത്തത് അപ്പോസിറ്റുള്ള വ്യക്തി നീ ചോദിക്കണം, ഞാൻ മത്തായിയാണ്, നീ ആരാണ് ചോദിക്കണം. അപ്പൊ എനിക്ക് രണ്ട് ഉത്തരം കിട്ടും. ഓരോരോ വ്യക്തിക്കും രണ്ട് ഉത്തരം ഉണ്ട്. അപ്പൊ ആ ഉത്തരം എനിക്ക് വരും. പെട്ടെന്ന് 2 മിനിറ്റ് പ്രസംഗം തീരും. ഇന്ന് അടിപൊളി പ്രസംഗമാണ്. ഞാൻ മത്തായിയാണ്, മത്തായി ഇല്ല, മത്തായി തന്നെ പറയൂല്ലോ നിങ്ങൾ. ഞാൻ മത്തായി ആണ്, നീ ആരാണ്?
ആരാണ്?
ഉത്തരം തന്നെ. ആ, നീ ആരാ? ചോദ്യം, ഉത്തരം മേടിക്കണോ? ഉത്തരം മേടി വിടല്ലേ.
കൈ அங்க இருக்கிற மௌனுக்கு ஆசீர்வாதம் കിട്ടട്ടെ. കൈ അണക്ക് ഇങ്ങനെ ഇരുന്ന് ആശീർവാദം കിട്ടാതെ പോകുന്നത്. അതും ദിവ്യബലിയിലെ പ്രസംഗ സമയത്തില് കൊടുക്കുമ്പോ വൃത്തിയായിട്ട് കൊടുക്കണം. മൗനുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അത് വേണ്ടി പ്രാർത്ഥിക്കണം. ആഗ്രഹം മാത്രം എന്താ പോരെ, അത് വചനം വഴി, ഇത് വചനം വഴി പ്രാർത്ഥിക്കുന്നത്. ദൂരെ ഇരിക്കുന്ന യാരായാലും ശരി, പാതാളം, കാട്, മല, എവിടെ ഇരിക്കുന്ന വ്യക്തിക്ക് കൃപ കിട്ടണമെങ്കിൽ ഈ വചനത്തെ പങ്കുവെച്ചുകൊണ്ട്, നീ കൊടുക്കുന്നത് കരമല്ല, വചനത്തെ പങ്കുവെച്ചുകൊണ്ട് കൊടുക്കുന്ന കരമാണ്. ഞാൻ കൊടുക്കുന്നത് എന്റെ വാക്ക്, എന്റെ വാക്കല്ല, ദൈവത്തിന്റെ വാക്കാണ്. ആ വാക്ക് ഉപയോഗിച്ച് കൊടുക്കുന്ന കരത്തിന്റെ കൃപ ഓരോരുത്തരും സ്വീകരിക്കുന്ന കരത്തുക്കും കൃപ കിട്ടും, കൊടുക്കുന്ന കൃപ കരത്തുക്കും കൃപ കിട്ടും. എപ്പ കൊടുക്ക്? ഞാൻ മത്തായിയാണ്, നീ ആരാണ് ചോദിക്കും.
മത്തായിയാണ്, നീ ആരാണ്?
ഉത്തരം കിട്ടിയോ? ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ല. ഉത്തരം പറഞ്ഞാൽ എല്ലാം പെട്ടുപോകും. അതുകൊണ്ട് தான் ഉത്തരം പറയാത്തത്. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാരും പെട്ടുപോകും. ഇപ്പൊ ഞാൻ മത്തായിയാണ്, നീ ആരാണ്? തൊട്ടടുത്തുള്ള ആൾക്കാരുണ്ട്. മതി. അടുത്ത് വേറെ വേറെ എക്സസൈസ് വേണം. അടുത്തത് അഭിഷേകത്തിന്റെ ലാസ്റ്റ് അഭിഷേകത്തിന്റെ കരം വരാൻ പോവാ. അപ്പൊ കൊടുത്താൽ മതി. ഞാൻ നീ ആരാണ്? എഴുന്നിട്ട് യേശുവിനെ വെച്ച് യേശുവിന്റെ ഭവനത്തിൽ ഭക്ഷണം തീരുന്നു. അപ്പോൾ അടുത്തത് യാറാണ് നീ? ചുങ്കക്കാർ ഒരു വർഷം, പാപികൾ മറ്റൊരു വർഷം, അവനോട് ശിഷ്യന്മാർ മറ്റൊരു വർഷം, ഇങ്ങനെ പരിസയർ ഇന്നൊരു വർഷം, ഇങ്ങനെ പല സ്ഥലത്ത് പല ആൾക്കാർ മറ്റൊരു വർഷം കൂടി നിൽക്കുക. അപ്പൊ ഇതിൽ ഞാൻ ആരാണ് എന്ന് പറയുമ്പോൾ എന്നെ ഈശോ വിളിച്ചത് യാത്ര മധ്യേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വ്യക്തിയെ കണ്ട് ഒരുപാട് കൂട്ടങ്ങളുണ്ട്. ഇവിടെ ഒരു സമൂഹം, അവിടെ ഒരു സമൂഹം, പാപികൾ എന്നറിയപ്പെടുന്ന ഒരു സമൂഹം, പരിസയർ എന്നറിയപ്പെടുന്ന മറ്റൊരു സമൂഹം, ചുങ്കക്കാരെന്നറിയപ്പെടുന്ന ഒരു സമൂഹം, അതിലെ ടാക്സ് കളക്ടർ, വരി പലിശ ഇങ്ങനെ പിടിങ്ങെടുക്കുന്ന അവൻ ടാക്സ് കളക്ടർ. അതിൽ ഒരുപാട് ഉണ്ട്. അതിലെ മത്തായി അതിൽ ടോപ്പിൽ ഇവിടെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക അവൻ. அதுக்கടുത്ത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒട്ടുമില്ല, എവിടെയും ഒട്ടില്ല, ഈശോ സൈഡും ഒട്ടുമില്ല. അങ്ങനെ ഒട്ടാതെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് മുമ്പത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ന്യൂട്രൽ അടിക്കുന്ന ആൾക്കാർ, ന്യൂട്രലിന് അതിലേയും ഒട്ടത്തില്ല ഇതിലേയും ഒട്ടില്ല. അങ്ങനെ ഒരു ആൾക്കാർ தான் ഈ ശിഷ്യന്മാർ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഇങ്ങനെ യേശു വശമും ഇല്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോ ഇങ്ങനെ പല സമൂഹങ്ങൾ ഓരോരോ ഗ്രൂപ്പുണ്ട്. ഓരോരോ ഗ്രൂപ്പ് ഇരുന്നിട്ടും ഈശോ തിരഞ്ഞെടുക്കുന്ന വ്യക്തി ചുങ്കക്കാരിലുള്ള പാവികളിലുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക. ഈ വചനം കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാർ സന്തോഷം വരും, കുറച്ച് ആൾക്കാർക്ക് ശങ്കിടിയും.
ഈ പലിശ ഇടുന്നവൻ, ബാങ്ക് വയ്ക്കുന്നവൻ, പിഴിഞ്ഞെടുക്കുന്നവൻ, ഈ ആൾക്കാർക്കെല്ലാം പടക്ക് പടക്കുന്ന് അടിക്കും, ഹാർട്ട് അറ്റാക്ക് വരും. അയ്യോ, ഇതൊക്കെ നാം ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇത് വായിക്കുമ്പോൾ കേൾക്കുന്ന മറ്റു വ്യക്തികൾക്ക് അവൻ പലിശ കൊടുക്കില്ല, കിട്ടട്ടെ, അങ്ങനെ സന്തോഷിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇതിൽ ഒത്തിരി ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതേപോലെ ഓരോ ഗ്രൂപ്പ് ഉണ്ട്. അതാണ് ആറ് ഞാൻ മത്തായിയാണ്, നീ ആരാണ് ചോദിക്കാൻ പറഞ്ഞു. നിങ്ങൾ എല്ലാവരും വീണ്ടും വീണ്ടും അതേ ചോദിച്ച് ചോദിച്ച് പിന്നെ ഉത്തരം പറഞ്ഞിട്ടില്ല. ഉത്തരം ഇതിലുള്ള ഓരോരോ വ്യക്തിയുടെ സ്വഭാവങ്ങളും നമുക്കുണ്ട്. സുങ്കക്കാരുടെ സ്വഭാവം നിങ്ങൾക്കും ഉണ്ട്, ബലാച്ചനക്കും ഉണ്ട്. പാപികളുടെ സ്വഭാവം നിങ്ങൾക്കും ഉണ്ട്, ബലാച്ചനക്കും ഉണ്ട്. പരിസേനയുടെ സ്വഭാവം നിങ്ങൾക്കും ഉണ്ട്, എനിക്കുണ്ട്. ശിഷ്യന്മാരുടെ സ്വഭാവം നിങ്ങൾക്കും ഉണ്ട്, എനിക്കുണ്ട്. ശിഷ്യത്വം നിങ്ങൾക്കുമുണ്ട്, എനിക്കുമുണ്ട്. മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിക്കും ഈ ശിഷ്യത്വമുണ്ട്. അതിൽ നന്മയും ഉണ്ട്, തിന്മയും ഉണ്ട്. ഒട്ടി നിൽക്കുന്ന മനോഭാവമുണ്ട്, ചിതറിക്കുന്ന മനോഭാവമുണ്ട്. ചിതറിക്കുന്ന പ്രത്യേകം നശിപ്പിക്കുന്ന വ്യക്തികളും ഉണ്ട്. അപ്പൊ ഞാൻ ആരാണ്? ചുങ്കക്കാരാണ്. ഇങ്ങനെയുള്ള അവസരത്തിൽ ഈശോ തിരഞ്ഞെടുക്കുന്ന ഒരു പാപി തിരഞ്ഞെടുത്ത് വീട്ടിൽ പോവാം. വീട്ടിൽ പോകുമ്പോ ഓട്ടോമാറ്റിക്കാ എല്ലാവർക്കും അസൂയ വരും. നല്ലവൻ നല്ലവൻ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. പറക്കുന്ന ആൾക്കാരുണ്ട്, പൊങ്കഞ്ഞടിക്കുന്ന ആൾക്കാരുണ്ട്, ഗൗരവമായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതെല്ലാം പരിസരിക്കപ്പെട്ടു. അതേപോലെ നമ്മൾ പൊങ്കച്ചം കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം ഇട്ടിട്ട് പാപിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഈശോ ഒരു അർത്ഥം പഠിപ്പിച്ചു കൊടുക്കുക. മക്കളെ, ഞാൻ അതും താഴെ ഉള്ളത് മക്കളെ, ഞാൻ വന്നത് നീതിമാന്മാരെയല്ല പാപികളെയാണ്. പാപികളെ ക്ഷണിക്കാനാണെന്ന് വന്നത്. അടുത്തത് രോഗികൾക്കല്ല, ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് ഈ വൈദ്യനം കൊണ്ട് ആവശ്യം, വൈദ്യനം കൊണ്ട് ആവശ്യം. അപ്പോ യഥാർത്ഥത്തിൽ ഈശോ ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ പാപികളാണ്, പാപികളാണ്. അതിനുവേണ്ടിதான் മനുഷ്യ അവതാരം എടുത്തത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെ നടക്കേയില്ല. പാപികൾ ആദ്യം മുതൽ അവസാനം വരെ, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഉള്ള റിയൽ എറ്റിക്കറ്റ്, റിയൽ പഠനം എന്ന് വെച്ചാൽ പാപികൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പാപികൾക്ക് വേണ്ടി മനുഷ്യ അവതാരം എടുത്ത ഒരു വ്യക്തി ഇങ്ങനെ ഓരോ സ്ഥലത്തും പോയിട്ട് തിരഞ്ഞെടുക്കുന്നത് പാപിയായിരിക്കും. ഒന്ന്. രണ്ടാമത്തെ പാഠം, ഇങ്ങനെ വിളിക്കുന്നത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന വിളിക്കൂല, ഏതെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ വിളിക്കുള്ളൂ. എല്ലാവരും ഗവനിക്കും. ശിഷ്യന്മാർ മീൻ പിടിച്ചുകൊണ്ടിരിക്കും, അവനെ പോയി വിളിക്കും. ഇങ്ങേര് ടാക്സ് കളക്ടർ വന്നിട്ട് പൈസ പലിശ മേടിച്ചുകൊണ്ടിരിക്കും, അപ്പൊ ഇങ്ങേര് വിളിക്കും. അതുപോലെ ഓരോ വ്യക്തിയും വിളിക്കുന്നത് ഇത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെ വിളിക്കുള്ളൂ. അതേപോലെ നിങ്ങളെയും എന്നെ വിളിക്കുന്നത് എങ്ങനെയായിരിക്കണം? നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചുറുചുറുക്കുള്ള വ്യക്തിയായിരിക്കണം. മന്ദത, ഈ ലേസിനെസ് മലയാളത്തിൽ അലസത. വേറെ இன்னொரு വാക്കുകൂടെ ഉണ്ടല്ലോ, മടി, മടി, മടിയൻ, മടിച്ചി. ഇതുപോലുള്ള ആൾക്കാരെ പെട്ടെന്ന് വന്ന് ദൈവം എടുക്കൂല. ഇത് വിവേകശൂന്യകൾ, വിവേകമതി. അവിടെ ഈ മന്ദത ഉള്ള ആൾക്കാർ വിരുന്നിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവയർനെസ്, ക്ലാരിറ്റി, വിഷൻ, തീക്ഷ്ണത, ഇതുപോലുള്ള വ്യക്തിയിലെ എടുക്കുള്ളൂ. ഈ മത്തായിക്ക് തീക്ഷ്ണത ഉണ്ടായിരുന്നു. ഞാൻ പാവിയാണ്, എന്റെ വീട്ടിലേക്ക് വരണം, ഞാൻ മാറണം, എന്റെ പാവങ്ങൾ നീ കഴുകണം, എന്റെ ഭവനത്തിൽ നീ വരണം, എന്റെ ഭവനത്തിൽ വന്ന് ഭക്ഷണത്തിൽ പങ്കെടുക്കണം. ഭക്ഷണം ഒരു മഹത്തായ ഒരു റിലേഷൻഷിപ്പാണ്. പാവികളെയും വലിയ ആൾക്കാരെയും പിച്ചക്കാരനെയും മുതലാളികളെയും തൊഴിലാളികളെയും ഇങ്ങനെ ഒട്ടിച്ചേർക്കുന്ന ഒരു അടയാളം தான் ഈ ഭക്ഷണം. എല്ലാവർക്കും ബന്ധമാണ് ഈ ഭക്ഷണം. അത് കാരണം കാണിക്കാൻ വേണ്ടി ഈശോ അതിൽ കയറി ഒരു പഠനത്തെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഈ കൂട്ടത്തിൽ ഞാൻ ആരാണ്? ഈ കൂട്ടത്തിൽ പാവികളിൽ ഒരു വ്യക്തിയാണോ? മത്തായി എന്നറിയപ്പെടുന്ന ചുങ്കക്കാരാണോ? പരിസേനാണോ? ശിഷ്യന്മാരാണോ? യാരാണ്? ചിന്തിക്കണം. യാരായാലും കുഴപ്പമില്ല. ഏറ്റെടുത്ത് പറയുന്ന മനോഭാവം ഈ മത്തായിക്ക് ഉണ്ടായിരുന്നു. ഞാൻ പാവിയാണ് എന്ന് ഏറ്റെടുക്കുന്ന മനോഭാവം ഈ മത്തായിക്ക് ഉണ്ടായിരുന്നു. അതേപോലെ ഇന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ പാവിയാണ്, ഈശോയെ എന്നിൽ നീ ഇറങ്ങി വരണമേ, എന്നിൽ കനിയണമേ എന്ന് രണ്ട് കരങ്ങളെയും ശിരസിൽ വെച്ചുകൊണ്ട് പ്രത്യേകം മത്തായി എന്നറിയപ്പെടുന്ന ബെല്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയുന്ന മത്തായി എന്നറിയപ്പെടുന്ന നിന്റെ പേര് പറയും. പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറയുന്നത് ഏറ്റെടുത്ത് പറയും. മത്തായി എന്നറിയപ്പെടുന്ന ബെല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയണം മത്തായി എന്നറിയപ്പെടുന്ന നിന്റെ സ്വന്തം പേര് പറയണം. തൊട്ടടുത്തുള്ള പേര് പറയില്ല. അങ്ങനെ പറഞ്ഞാൽ നീ നല്ലവൻ, നീ നല്ലവൻ, തൊട്ടടുത്തുള്ള ആൾക്കാർ വൃത്തികെട്ടവൻ അർത്ഥം. അതുകൊണ്ട് മത്തായി എന്നറിയപ്പെടുന്ന ബെല്ലാച്ചൻ പറയുമ്പോൾ അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിന്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ദൈവം മത്തായിക്ക് നൽകിയ അതേ കൃപയെ നിങ്ങൾ ഓരോരുത്തർക്കും നൽകും. മത്തായി എന്നറിയപ്പെടുന്ന ബെല്ലാച്ചൻ,
മത്തായി എന്നറിയപ്പെടുന്ന.
എന്റെ പേര് പറയല്ലേ? മത്തായി എന്നറിയപ്പെടുന്ന ബെല്ലാച്ചൻ,
മത്തായി എന്നറിയപ്പെടുന്ന.
മത്തായി എന്നറിയപ്പെടുന്ന ബെല്ലാച്ചൻ,
മത്തായി എന്നറിയപ്പെടുന്ന.
രാഹുൽ.
മത്തായി എന്നറിയപ്പെടുന്ന ബെല്ലാച്ചന്
മത്തായി എന്നറിയപ്പെടുന്ന
കൃപയും അഭിഷേകമും
കൃപയും അഭിഷേകവും ആശീർവാദവും
ആശീർവാദമും ഒത്തിരിയേറെ കൊണ്ട് നൽകുന്ന ഈശോയെ, എന്റെ ഈശോയെ, എന്റെ പൊന്നു ഈശോയെ, എന്റെ രക്ഷകനെ, എന്റെ രാജാവേ, എന്റെ ലോകരക്ഷകനെ, എന്റെ ക്രിസ്തു രാജാവേ, എന്റെ നാഥനെ, എന്റെ രാജാവേ, എന്റെ ഹൃദയമേ, എന്റെ എല്ലാവുമേ, ഇറങ്ങി വരണമേ.
ഈശോയെ, എന്റെ ഈശോയെ, എന്റെ പൊന്നീശോയെ, എന്റെ രക്ഷകനെ, എന്റെ രാജാവേ, എന്റെ ലോകരക്ഷകനെ, എന്റെ ക്രിസ്തു രാജാവേ, എന്റെ നാഥനെ, എന്റെ രാജാവേ, എന്റെ ഹൃദയമേ, എന്റെ എല്ലാമേ, ഇറങ്ങി വരണമേ.
മത്തായിയെ ക്ഷണിച്ചതുപോലെ
മത്തായി ക്ഷണിച്ചതുപോലെ എന്നെയും ക്ഷണിക്കണമേ.
എന്നെയും ക്ഷണിക്കണമേ. മത്തായിയുടെ ഭവനത്തിൽ ഇറങ്ങി വന്നതുപോലെ
മത്തായിയുടെ ഭവനത്തിൽ ഇറങ്ങി വന്നതുപോലെ എന്റെ ഭവനത്തിൽ ഇറങ്ങി വരണമേ.
എന്റെ ഭവനത്തിലും ഇറങ്ങി വരണമേ. മത്തായി ആശീർവദിച്ചതുപോലെ
മത്തായി ആശീർവദിച്ചതുപോലെ എന്നെ ആശീർവദിക്കണമേ.
എന്നെയും ആശീർവദിക്കണമേ. മത്തായി ആശീർവദിച്ചതുപോലെ
മത്തായി ആശീർവദിച്ചതുപോലെ എന്റെ മക്കളെ ആശീർവദിക്കണമേ.
എന്റെ മക്കളെയും ആശീർവദിക്കണമേ. മത്തായി ആശീർവദിച്ചതുപോലെ
മത്തായി ആശീർവദിച്ചതുപോലെ
എനിക്ക് പാപം ചെയ്ത എല്ലാവരെയും ആശീർവദിക്കണമേ.
എനിക്ക് പാപം ചെയ്ത എല്ലാവരെയും ആശീർവദിക്കണമേ.
മത്തായി ആശീർവദിച്ചതുപോലെ എന്റെ ദ്രോഹികളെ അനുഗ്രഹിക്കണമേ.
മത്തായി ആശീർവദിച്ചതുപോലെ എന്റെ ദ്രോഹികളെ അനുഗ്രഹിക്കണമേ.
മത്തായി ആശീർവദിച്ചതുപോലെ എന്റെ എതിരികളെ അനുഗ്രഹിക്കണമേ.
മത്തായി ആശീർവദിച്ചതുപോലെ എന്റെ എതിരികളെ അനുഗ്രഹിക്കണമേ.
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി ആശീർവദിച്ചതുപോലെ
എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളെ അനുഗ്രഹിക്കണമേ.
എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളെ അനുഗ്രഹിക്കണമേ.
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
ദൂരെ നിന്ന് പഠിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
ദൂരെ നിന്ന് പഠിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ.
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ അനുഗ്രഹിക്കണമേ.
ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
സന്താന സൗഭാഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന അവരെ അനുഗ്രഹിക്കണമേ.
സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കണമേ.
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
ഭവന പണി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ.
ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ.
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
എല്ലാ രോഗികളെയും അനുഗ്രഹിക്കണമേ.
എല്ലാ രോഗികളെയും അനുഗ്രഹിക്കണമേ.
മത്തായി അനുഗ്രഹിച്ചതുപോലെ
മത്തായി അനുഗ്രഹിച്ചതുപോലെ
ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ മാറ്റി തരണമേ.
ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ സുഖമാക്കണമേ.
ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ.
ദൈവമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ.
ദൈവമേ, എല്ലാ വിപത്തിലും എന്നെ കാത്തുകൊള്ളണേ.
ദൈവമേ, എല്ലാ വിപത്തിലും എന്നെ കാത്തുകൊള്ളണമേ.
സങ്കീർത്തനം 47:1. God bless you, God bless you, God bless you, my dear people. God bless you all. ഒച്ചവിളി ഈശോയേ, ഈശോയേ, ഈശോയേ.
ഈശോയേ, ഈശോയേ, ഈശോയേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.